സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് അടൂർ പ്രകാശിനെ അവിടെ വെക്കണം. അതാരാണ് സമ്മർദ്ദം ചെലുത്തുന്നത് എന്ന് ഏവർക്കും അറിയാം. അടൂർ പ്രകാശ് ആരാണ്? ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. കെ സുധാകരന് മുന്നേ ആരായിരുന്നു പ്രസിഡന്റ്? മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹവും ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അതിനു മുമ്പ് കുറച്ചു കാലം വി എം സുധീരനായിരുന്നു, അദ്ദേഹവും ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത്. ഇനിയും ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് വരണം. അതിന് ചുക്കാൻ പിടിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ് എന്ന വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതിന് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് എന്താണ് അടൂർ പ്രകാശ് വരണം, അടൂർ പ്രകാശിനെ എന്താണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്യണം, അങ്ങനെ അടൂർ പ്രകാശ് തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് വരണം എന്ന് പറയിക്കുന്നത് സി പി എം ആണ്. C P M A K G സെന്ററാണ് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിൻ്റെ പിന്നിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പുകഞ്ഞ് പുകഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. ആലോചിച്ച് നോക്കുക, കെ പി സി സി ആസ്ഥാനം അത് കോൺഗ്രസിൻ്റെ ഇന്ദിരാഭവനാണ്. അവിടെ നടക്കുന്ന പുനഃസംഘടനയ്ക്ക് അവിടെ നടക്കുന്ന കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമോ ഡി സി സി പ്രസിഡന്റിനെ മാറ്റണമോ അത് തീരുമാനിക്കുന്നത് ആരാണ്? അത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡോ എ ഐ സി സി അവരൊക്കെയാണ്. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ പ്രിയങ്ക ഗാന്ധിയോ ആരോ ആയിക്കോട്ടെ, X or X O Z X O X or Y അവരാണ് തീരുമാനിക്കേണ്ടത്. അതിന് പാവം പിണറായിയുടെ നെഞ്ചത്തേക്ക് അമ്പെയ്യുന്നത് എന്തിനാണ്? ഇത് പറയുന്നത് പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിക്കുകയാണ് അടൂർ പ്രകാശാകാൻ. എന്തിനാണ്? അടൂർ പ്രകാശ് വന്നു കഴിഞ്ഞാൽ പുതിയ മുഖങ്ങളൊന്നും അവിടെ വരില്ല. പുതിയ മുഖങ്ങളായ ആരൊക്കെ? ഷാഫി പറമ്പിലോ ടി സിദ്ദിഖോ അല്ലെങ്കിൽ എന്താണ് വി ടി ബലറാമോ അല്ലെങ്കിൽ അതുപോലെ വേറെ ആരെങ്കിലും, വേറെ പുതിയ ആളുകളെ ആരെങ്കിലും അവിടെ കൊണ്ടുവച്ച് കോൺഗ്രസ് കുറെ കൂടി ശക്തിയെ പ്രാപിച്ചു കഴിഞ്ഞാൽ തുടർഭരണം ഇടതു മുന്നണിക്ക് ലഭിക്കാതെ വരും. കോൺഗ്രസ് കാര്യക്ഷമമായി പ്രവർത്തിക്കും. അതുപോലെ തന്നെ വിമർശിക്കാൻ പറ്റില്ല, കെ പി സി സി അധ്യക്ഷനെ വിമർശിക്കാൻ പറ്റില്ല. ജനങ്ങൾ ഒരു പക്ഷേങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു പോകും, കാര്യം പുതിയ ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്ന ഭയം ആർക്കുണ്ട്? സി പി എമ്മിനുണ്ട്, ഇടതു മുന്നണിക്കുണ്ട്. അതുകൊണ്ട് അടൂർ പ്രകാശിനെ തന്നെ വെക്കണം, ഈഴവ സമുദായ അംഗത്തെ തന്നെ വെക്കണം എന്ന് വെള്ളാപ്പള്ളിയെ കൊണ്ട് ചരട് വലിപ്പിക്കുകയാണ് എന്ന വിമർശനമാണ് ഉയരുന്നത്. അടൂർ പ്രകാശിനെ ഈ ആ കസേരയിൽ ഇരുത്താതിരിക്കാൻ കോൺഗ്രസ്സുകാർ തന്നെ മെനയുന്ന കഥയാണ് ഇതെന്ന് സി പി എമ്മുകാർക്കും അറിയാം, കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാർക്കൊക്കെ അറിയാം. കാരണം അടൂർ പ്രകാശ് ഒരു ബാർ മുതലാളിയാണ്, മദ്യ വ്യവസായി കൂടിയാണ്, അബ്കാരി മുതലാളിയാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ കോൺഗ്രസ് ഒരിക്കലും സി പി എമ്മിന്റെ മദ്യനയം, ഇടതു മുന്നണിയുടെ മദ്യനയം അംഗീകരിക്കുന്ന കൂട്ടത്തിലല്ല. കാരണം വാരിക്കോരി ബാർ ലൈസൻസ് കൊടുക്കുന്നു, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് ബാർ ലൈസൻസ് കൊടുക്കുന്നു. ഇപ്പോൾ പുതിയ മദ്യനയം അംഗീകരിക്കപ്പെട്ടിട്ടില്ല, അതിനകത്ത് ഡ്രൈ ഡേയുടെ കാര്യത്തിലുള്ള തീരുമാനങ്ങൾ മാറുന്നു. അങ്ങനെ പിന്നെ ബ്രൂവറി, പാലക്കാട് ബ്രൂവറി വിവാദം കൊഴുത്തു കൊഴുപ്പേറി നടക്കുന്നു.
എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ കെ പി സി സി അധ്യക്ഷനായി ഒരു ബാറിൻ്റെ മുതലാളി തന്നെ വരുമ്പോൾ അത് ഒരു എന്താണ് ഒരു വിവാദത്തിന് കാരണമാകും. ഒരു മദ്യ മുതലാളി, ബാറിൻ്റെ മുതലാളി ഇതാ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരിപ്പിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ മദ്യത്തിനെതിരെ സമരം ചെയ്യുന്നുവെന്ന വിമർശനം ഉയരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് അടൂർ പ്രകാശിനെ തന്നെ അവിടെ കെ പി സി സി അധ്യക്ഷനാകാൻ എന്താണ് സി പി എം ചരട് വലിക്കുന്നത് എന്നാണ് വിമർശനമുയരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചരട് വലി വെള്ളാപ്പള്ളി നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നടത്തുന്നില്ല. കാരണം എന്താണ്? വെള്ളാപ്പള്ളി കോൺഗ്രസിൻ്റെ നേതാക്കളെ ആകെ വിമർശിക്കുന്ന വ്യക്തിയാണ്. അടൂർ പ്രകാശിനെ വിമർശിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾ ഒരിക്കലും ഈഴവ സമുദായത്തെ അംഗീകരിക്കുന്ന ആളുകളല്ല, ചവിട്ടിത്തേക്കുന്നവരാണ് എന്ന് പറയുന്നു. വെള്ളാപ്പള്ളിയുടെ മൂക്കിന് താഴെയുള്ള എം ലിജുവിനെ വരെ ചവിട്ടിത്തേക്കുന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി. അങ്ങനെ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നു, കോൺഗ്രസ് നേതൃത്വത്തെ ഒരിക്കലും വെള്ളാപ്പള്ളി അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ പറയുന്നത് പിണറായിയുടെ സേവ പിടിക്കാൻ കഴിഞ്ഞ പത്ത് വർഷമായി പിണറായിക്കൊപ്പമാണ്, സി പി എമ്മിന് പിന്തുണയുമായി നടക്കുകയാണ് വെള്ളാപ്പള്ളി. അതിന് പറഞ്ഞതിലൊരു വാസ്തവമുണ്ടെന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായി നോക്കുമ്പോൾ എല്ലാ ആളുകളും, അതായത് തരൂര് എന്താണ് കേരളത്തിൻ്റെ വ്യാവസായിക അന്തരീക്ഷം വളരെ മെച്ചപ്പെട്ടു എന്ന് ലേഖനം എഴുതുന്നതിന് വളരെ മുമ്പ് തന്നെ, രണ്ടോ രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വന്നു. എന്താണ്? അടുത്ത തുടർഭരണമുണ്ടെങ്കിൽ അത് പിണറായി തന്നെയാകും മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഇടതുമുന്നണിയിൽ വേറൊരു മുഖ്യമന്ത്രിയുടെ മുഖം തന്നെ ഇല്ല, പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകണം എന്ന തരത്തിൽ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വന്നു. അതിനുശേഷമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രസ്താവന വരുന്നത്. അതിനുശേഷമാണ് കൊടിക്കുന്നിലെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള വിമർശനങ്ങൾ വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വെള്ളാപ്പള്ളിയാണ് ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുകൂലമായി പ്രസ്താവന ഇറക്കിയത്. പിണറായി വിജയൻ ഈഴവ സമുദായത്തെയും വെള്ളാപ്പള്ളിയൊക്കെ വിമർശിച്ചു എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ എങ്കിലും വെള്ളാപ്പള്ളി പിണറായി വിജയന് വേണ്ടി ഒരുപാട് ആസൂത്രിത നീക്കങ്ങൾ നടത്തുന്നു എന്ന വിമർശനമുണ്ട്. അതിനൊപ്പം തന്നെയാണ് പറയുന്നത് അടൂർ പ്രകാശിനെ കെ പി സി സി അധ്യക്ഷനാക്കാൻ വെള്ളാപ്പള്ളി ചരട് വലിക്കുന്നുണ്ട്. അടൂർ പ്രകാശിനെ ആക്കുന്നത് കൊണ്ട് സി പി എമ്മിനാണ് ഗുണം, ഇടതുമുന്നണിക്കാണ് ഗുണം. ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അടൂർ പ്രകാശിനെ കെ പി സി സി അധ്യക്ഷനാക്കാൻ എന്താണ് എസ് എൻ ഡി പി സമുദായത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിക്കുന്നതെന്ന വിമർശനവും കെ പി സി സി ആസ്ഥാനത്ത് നിന്ന് തന്നെ ഉയരുന്നുണ്ട് എന്ന വാസ്തവം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക.